തളിപ്പറമ്പിൽ ബൈക്കിൽ കടത്തുകയായിരുന്ന കഞ്ചാവുമായി ഇതര സംസ്ഥാനക്കാരായ മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ. പയ്യന്നൂർ പൂവം ഭാഗത്ത് എക്സൈസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് കഞ്ചാവുമായി യുവാക്കൾ പിടിയിലായത്. ഒരു കിലോ നൂറ് ഗ്രാം തൂക്കം വരുന്ന കഞ്ചാവാണ് ഇവരിൽ നിന്നും ലഭിച്ചത്.
പിടിയിലായ മൂന്ന് പേരും അസം സ്വദേശികളാണ്. മുപ്പത്തൊന്നുകാരൻ സമീറുദ്ദീൻ, പത്തൊൻപതുകാരായ ജാഹുറുൽ ഇസ്ലാം, അസറുൽ ഇസ്ലാം എന്നിവരാണ് അറസ്റ്റിലായത്. കെ എൽ അൻപത്തൊൻപത് എൽ തൊണ്ണൂറ്റിമൂന്ന് മുപ്പത്തെട്ട് ബൈക്കിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്നു കഞ്ചാവ്. ഒരു വർഷം മുതൽ പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണിതെന്നും പ്രതികൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും എക്സൈസ് ഇൻസ്പെക്ടർ എബി തോമസ് വ്യക്തമാക്കി. എബി തോമസിനൊപ്പം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ അഷറഫ് മലപ്പട്ടം, ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർമാരായ K V Nikesh, Ullas Jose, Ibrahim Khaleel, civil excise officer P R Vineeth, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ M V Sunitha, N Sujitha, civil excise officer driver M Prakashan എന്നിവരും എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.